എസ്റ്റേറിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം നാല് എസ്റ്റേറിൻ്റെ മാധ്യസ്ഥം ഈ സംഭവം അറിഞ്ഞ് മൊറുതേക്കായി വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശിയും അത്യുച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചു കൊണ്ട് ചെന്നു അവൻ രാജാവിൻ്റെ പടിവാതിലോളം ചെന്നു നിന്നു കാരണം ചാക്കുവസ്ത്രമെടുത്ത് ആർക്കും രാജാവിൻ്റെ വാതിൽ കടന്നുകൂടായിരുന്നു രാജകല്പനയും വിളംബരവും എത്തിയ എല്ലാ പ്രവിശ്യകളിലും യഹൂദരുടെ ഇടയിൽ ഉപവാസവും കരച്ചിലും നിലവിളിയും ഉണ്ടായി ഏറെ പേരും ചാക്കുടുത്ത് ചാരത്തിൽ കിടന്നു തോഴിമാരും ഷണ്ണന്മാരും പറഞ്ഞ് ഇതെല്ലാം അറിഞ്ഞ അത്യന്തം പര്യാകുലയായി ചാക്കുവസ്ത്രത്തിന് പകരം ധരിക്കാൻ വസ്ത്രങ്ങൾ അവൾ മുറുതേക്കായ്ക്ക് കൊടുത്തയച്ചു പക്ഷേ അത് അവൻ സ്വീകരിച്ചില്ല തന്നെ ശുശ്രൂഷിക്കാൻ നിയുക്തനായിരുന്നവനും രാജാവിന് ഷണ്മാരിൽ ഒരുവനുമായ ഹദാക്കിനെ വിളിച്ച് എസ്തർ ഇതെല്ലാം എന്താണെന്നും എന്തിനാണെന്നും അറിയാൻ മൊറദേഖായുടെ അടുത്തേക്ക് അയച്ചു അവൻ രാജാവിൻ്റെ പടിവാതിലിനു മുൻപിൽ നഗരത്തിൻ്റെ പൊതുസ്ഥലത്തും നിന്നിരുന്ന തനിക്ക് സംഭവിച്ചതും യഹൂദരെ നശിപ്പിക്കാൻ രാജഭണ്ഡാരത്തിലേക്ക് കൊടുക്കാമെന്ന് ഹാമാൻ വാഗ്ദാനം ചെയ്ത പണത്തിൻ്റെ കണിശമായ ഖ്യയും മുറുതേക്കായി അവനോട് പറഞ്ഞു രാജ്ഞിയെ കാണിച്ച് അവൾക്ക് വിശദീകരിച്ചു കൊണ്ട് തൊടുത്തും തൻ്റെ ജനതയ്ക്ക് വേണ്ടി രാജാവിനോട് യാചിക്കാൻ അവളെ പ്രേരിപ്പിക്കാൻ വേണ്ടി തങ്ങളെ നശിപ്പിക്കാൻ സൂസായിൽ പ്രസിദ്ധപ്പെടുത്തിയ വിളംബരത്തിൻ്റെ ഒരു പകർപ്പ് മുറുതേക്കായി അവനെ ഏൽപ്പിച്ചു ഞാൻ നിന്നെ പരിപാലിച്ച നിന്റെ എളിയ ദിനങ്ങളെ ഓർക്കുക രാജാവിന് തൊട്ടടുത്ത സ്ഥാനമുള്ള ഹമാൻ ഞങ്ങളുടെ നഗരത്തി നഗരത്തിന് വേണ്ടി ഞങ്ങൾക്കെതിരെ സംസാരിച്ചിരിക്കുന്നു കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ പറ്റി രാജാവിനോട് സംസാരിച്ച് ഞങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യാം ചെന്ന് മദക്കായി പറഞ്ഞത് എസ്നെ ധരിപ്പിച്ചു അപ്പോൾ അവൾ ഹദാഖ് വഴി ഒരു സന്ദേശം മൊറുദ്ക്കായി അറിയിച്ചു എല്ലാ രാജസേവകന്മാർക്കും രാജാവിൻ്റെ പ്രവിശ്യകളിലെ ആളുകൾക്കും അറിയാം വിളിക്കപ്പെടാതെ ആരെങ്കിലും ആണായാലും പെണ്ണായാലും അകത്തെ അങ്കണത്തിൽ രാജസന്നിധിയിൽ പ്രവേശിച്ചാൽ നിയമം ഒന്നേ ഉള്ളൂ രാജാവ് തൻ്റെ സ്വർണ ചെങ്കോൾ അവൻ്റെ നേരെ നീട്ടുന്നില്ലെങ്കിൽ അവൻ വധിക്കപ്പെടണം മുപ്പതോ ദിവ ദിവസം രാജാവ് എന്നെ വിളിച്ചിട്ടില്ല എസ്തേർ പറഞ്ഞത് അവർ മൊറുദ്ദേക്കായി അറിയിച്ചു അപ്പോൾ മൊറുദ്ദേക്കായി എസ്തേറിന് മറുപടി കൊടുത്തു നീ രാജകൊട്ടകാരത്തിൽ ഒരു യഹൂദരേക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതനായിരിക്കുമെന്ന് കരുതേണ്ട ഇതുപോലെയാ ഇതുപോലെ ഒരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്ന് ആശ്വാസവും മോചനവും വരും പക്ഷെ നീയും നിന്റെ പിതൃഭവനവും നശിക്കും ഇത്തരം ഒരു കാലത്തേക്കായിട്ടെല്ലാം നീ രാജ്ഞി സ്ഥാനത്ത് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം അപ്പോൾ മൊറുദക്കായോട് പറയേണ്ട ഉത്തരം എസ്തേർ അവർക്ക് നൽകി നീ പോയി സൂസായിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടി എനിക്ക് വേണ്ടി ഉപസിക്കുക മൂന്ന് ദിവസം രാത്രിയിലും പകലും എന്തെങ്കിലും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത് ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും പിന്നെ നിയമത്തിനെതിരായി നിയമത്തിനെതിരാണെങ്കിലും ഞാൻ രാജാവിൻ്റെ അടുത്ത് പോകും ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ പറഞ്ഞതുപോലെ കായ് ചെയ്തു കർത്താവിൻ്റെ വചനം